Bahrain യൂട്യൂബേഴ്സിൻ്റെ ടെൻറ്റ് പാർട്ടി വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമ്മളൊരു ടെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും എന്തൊക്കെ തയ്യാറെടുപ്പുകൾ വേണം എന്നതിനെപ്പറ്റിയെല്ലാം ഞാൻ ഈ വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നുണ്ട്.
അപ്പോൾ ഞങ്ങളൊരു ഈവനിങ് 7 മണിയോട് കൂടിയാണ് ഇറങ്ങിയതെങ്കിലും നല്ല ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ വിൻ്റർ സീസൺ ആകുമ്പോഴത്തേക്ക് 5 മണിയാകുമ്പോൾ തന്നെ നല്ല ഇരുട്ടാവുമല്ലോ. പിന്നെ ഇത് വന്നിട്ട് മെയിൻ റോഡിൽ നിന്ന് കുറേ ഉള്ളിലോട്ടുള്ള ഒരു മരുഭൂമി പോലത്തെ ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ശരിക്കും നല്ല ഇരുട്ടായിട്ടുണ്ട്. ലൊക്കേഷൻ ഇട്ടിട്ട് പോലും ഞങ്ങൾക്ക് തെറ്റിപ്പോയി കേട്ടോ. കാരണം നമ്മൾ അകത്തേക്ക് ചെന്ന് കഴിയുമ്പോൾ കുറേ ടെൻറ്റുകൾ മാത്രമാണ് അവിടെ കാണാനുള്ളത്. അപ്പോൾ നമുക്ക് അറിയത്തില്ല, എന്തെങ്കിലും ഒരു ഇത് വെച്ചിട്ട് ഒരു പോയിൻ്റ് വെച്ചിട്ട് നമുക്ക് പോകാനും പറ്റുന്നില്ല. ലൊക്കേഷനാണെങ്കിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവുകയും ചെയ്തായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ വണ്ടിയിൽ ഞാനും സുരേഷേട്ടനും ആമിയാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു ടെൻറ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് ഞങ്ങൾ ടെൻറ്റ് കാണാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു പ്രാവശ്യം പോയായിരുന്നു. കാരണം നമ്മൾ നേരത്തെ ഇത് ബുക്ക് ചെയ്തിടണം, ഇന്ന ദിവസത്തേക്ക് ഞങ്ങൾ ബുക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് അഡ്വാൻസ് പേയ്മെൻറ്റ് അവിടെ കൊടുത്താൽ മാത്രമേ ടെൻറ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഇതിനകത്ത് നമ്മളെടുത്ത ആ ഏരിയയിൽ 3 ടെൻറ്റാണ് നമുക്കുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ 2 വാഷ്റൂം, ഒരു ചെറിയ കിച്ചൺ, അതിലൊരു അടുപ്പും വാഷ് ബേസിനും മാത്രമേ ഉള്ളൂ കേട്ടോ, അത്യാവശ്യം എന്തെങ്കിലും കുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് വാഷ്റൂം വന്നിട്ടുള്ളത്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ ടെൻറ്റുണ്ട്, കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടൊരു ഏരിയ ഉണ്ട്, ഗ്രില്ല് ചെയ്യാനായിട്ടുള്ള 2 സെറ്റപ്പുണ്ട്. ഒന്നിലെ വെജും ഒന്നിലെ നോൺ വെജും ആയിട്ടാണ് നമ്മൾ ചെയ്തത് കേട്ടോ. പിന്നെ ഈ ഒരു വിൻ്റർ സീസണിൽ ടെൻറ്റ് എടുക്കുമ്പോഴത്തേക്കും വീക്കെൻഡിലും അതുപോലെ എന്തെങ്കിലും സ്പെഷ്യൽ ഡേയ്സ് ഉണ്ടല്ലോ, വിൻ്റർ ആകുമ്പോഴത്തേക്കാണല്ലോ ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ വരുന്നത്, അങ്ങനെയുള്ള സ്പെഷ്യൽ ഡേയ്സിലൊക്കെ എടുക്കുമ്പോഴത്തേക്ക് റെൻറ്റ് നല്ല കൂടുതലായിരിക്കും. പിന്നെ നടുക്കായിട്ട് ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ട്, കുറേ കസേരയൊക്കെ ഇട്ട് നടുക്ക് അവിടെയാണ് നമ്മൾ തീയിട്ട് കത്തിച്ചിട്ട്
ക്യാമ്പ് ഫയർ നടത്തുന്നത്.
അപ്പോൾ അകമൊക്കെ നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയായിട്ടുള്ള ടെൻറ്റ് 3 എണ്ണമാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ വീക്കെൻഡ് എടുത്തുകൊണ്ട് ചെറിയൊരു എമൗണ്ട് കൂടുതലുണ്ട്. കാരണം നമുക്ക് വ്യാഴാഴ്ച എടുത്തു കഴിഞ്ഞാലല്ലേ വെള്ളിയാഴ്ച ദിവസം ആർക്കും ജോലിക്ക് പോകണ്ടല്ലോ. അപ്പോൾ അതാണ് എല്ലാവർക്കും സൗകര്യമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വീക്കെൻഡ് എടുത്തത്. പിന്നെ ഇവിടെ വിറക് കത്തിക്കാൻ വേണ്ടിയിട്ട് ആദ്യത്തെ പ്രാവശ്യം അവർ ഫ്രീ ആയിട്ട് തരും. പിന്നീട് ഓരോ പ്രാവശ്യവും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ 500 ഫിൽസ് വെച്ച് നമ്മൾ കൊടുക്കണം. പിന്നെ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ ഇൻഷുറൻസ് എന്നും പറഞ്ഞിട്ടൊരു 20 BD extra അവർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. പാർട്ടി കഴിയുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഡാമേജ് വന്നാൽ അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇൻഷുറൻസ് എന്ന് പറഞ്ഞ് ഈ 20 BD extra അവർ വാങ്ങിക്കുന്നത്. പക്ഷേ നമ്മൾ പോരാൻ നേരത്ത് അപ്പോൾ തന്നെ അത് റീഫണ്ട് ചെയ്ത് തന്നായിരുന്നു. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ഇതായിരുന്നു കേട്ടോ. ഇങ്ങനെ പുറത്ത് തീയൊക്കെ കാഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര രസമായിരുന്നു, നല്ലൊരു വൈബായിരുന്നു അത്. കൂടുതൽ നമ്മൾ അകത്തിരുന്നില്ല, പുറത്ത് തന്നെയായിരുന്നു കൂടുതൽ സമയം ഗ്രില്ലിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഉണ്ടായിരുന്നത്. പിന്നെ നമുക്കിനി ഫുഡിൻ്റെ കാര്യം പറയാം കേട്ടോ. ഞങ്ങൾ പോയപ്പോഴത്തേക്കും ഗ്രില്ല് ചെയ്യാനുള്ള സംഭവങ്ങളെല്ലാം മസാല പുരട്ടി വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോവാണ് ചെയ്തത്. അല്ലെങ്കിൽ പിന്നെ അവിടെ ചെന്നിട്ട് അതൊന്നും നടക്കുന്ന കേസല്ല. കാരണം വെള്ളമൊക്കെ കുറച്ച് ഒരുപാട് നമുക്ക് ഉപയോഗിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ ഏറ്റവും നല്ലത് ഇതുപോലെ ഗ്രില്ല് ചെയ്യാനുള്ള ഫിഷും ചിക്കനും എല്ലാം മസാല പുരട്ടി അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നതാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഫുഡൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുമായിരുന്നു. മന്തി റൈസ്, ചിക്കൻ ഒരു ഗ്രേവി കറിയായിട്ടുള്ളത് വാങ്ങിച്ചു.
പിന്നെ കുറച്ച് വെജിറ്റേറിയൻസ് ഉണ്ടായിരുന്നു. അവർക്കപ്പോൾ ഫ്രൈഡ് റൈസും അതുപോലെ ഗോബി മഞ്ചൂരിയനും അങ്ങനെ കുറച്ച് വെജിറ്റേറിയൻ ഐറ്റംസും കൂടി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കുക്ക് ചെയ്തതെന്ന് പറഞ്ഞാൽ ഗ്രില്ല് ചെയ്യുകയും ബുൾസെ അങ്ങനെയുള്ള സംഭവം, ഓംലെറ്റ് അതൊക്കെ ഉണ്ടാക്കാം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നഗറ്റ്സ് ഫ്രൈ ചെയ്തായിരുന്നു. പിന്നെ അവസാനം ഗ്രില്ല് ചെയ്തിട്ട് കുറച്ച് ഫിഷും മിച്ചം വന്നായിരുന്നു. അതിൽ നമ്മൾ എണ്ണയിൽ തന്നെ ഡീപ് ഫ്രൈ ചെയ്ത് എടുക്കുകയും കൂടിയാണ് ചെയ്തത്. അത്രയും മാത്രമാണ് കുക്കിംഗ് അവിടെ ഉണ്ടായത്. ബാക്കി പിന്നെ ചപ്പാത്തി അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയായിരുന്നു ചെയ്തത്. പിന്നെ കെറ്റിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ചൂട് ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട്, നല്ല തണുപ്പല്ലേ, അപ്പോൾ ചായയൊക്കെ കുടിച്ചിരിക്കാൻ ഇടയ്ക്ക് നല്ല രസമായിരുന്നു. അങ്ങനെ ഇതാണ് കേട്ടോ അവിടുത്തെ കിച്ചൺ സെറ്റപ്പ്. ഈ ഒരു ചെറിയ ബർണറുള്ള ഒരു ഗ്യാസ് സ്റ്റവ് മാത്രമാണ് നമുക്കുള്ളത്. അപ്പോൾ ഞങ്ങൾ ആദ്യം അതിൽ നഗറ്റ്സ് ഫ്രൈ ചെയ്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഫിഷ് ഫ്രൈ ചെയ്തു. ശരിക്കും ബുൾസ് ഉണ്ടാക്കാനായിട്ട് ഒരു ട്രേ മുട്ടയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയതാണ്, അതൊന്നും നടന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രില്ലും ഫുഡും എല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ പിന്നെ നമുക്ക് കപ്പയൊക്കെ ചുട്ട് കഴിച്ചല്ലോ, അതൊക്കെ കൂടി ആയപ്പോഴത്തേക്കും ഒന്നും പറ്റാത്തൊരവസ്ഥയായിപ്പോയി. കുറച്ച് കപ്പയും മധുരക്കിഴങ്ങും ഒക്കെ ഇതുപോലെ ഗ്രില്ലിന് മുകളിൽ വെച്ച് ഫോയിൽ പേപ്പറൊക്കെ കവർ ചെയ്ത് അങ്ങനെ എടുത്തായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കുക്കായി കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ കനലിൽ ചുട്ടും എടുത്തു, ഫോയിൽ പേപ്പറിൽ കവർ ചെയ്ത് കപ്പ കനലിലും ചുട്ടെടുത്തു, ഇങ്ങനെയും ചെയ്തെടുത്തു. തൊട്ടിപ്പുറത്ത് ചിക്കൻ ഗ്രില്ല് ചെയ്യുന്നുണ്ടായിരുന്നു. അത് നമ്മൾ കുറേ പ്രാവശ്യമായിട്ടാണ് ഗ്രില്ല് ചെയ്തെടുത്തത്. കാരണം ഈ ഒരു ചെറിയ ഏരിയയിലല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഫിഷും ഉണ്ടായിരുന്നു കൂടെ, ചിക്കനും ഉണ്ടായിരുന്നു. ഇപ്പുറത്തെ ഇതിൽ ആദ്യം വെജിറ്റബിൾസൊക്കെ ചെയ്തു. പനീറും അങ്ങനെ കുറേ ക്യാപ്സിക്കം, ഓണിയൻ, ടൊമാറ്റോ അതെല്ലാം കൂടി ഇതുപോലെ ഗ്രില്ല് ചെയ്തിട്ട് അതിൽ കുറച്ച് പെപ്പർ പൗഡറും ഉപ്പും ലെമൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ. ലെമണും എല്ലാം കൂടെ ചേർത്തിട്ട് അങ്ങനെ എടുത്തു. പിന്നെ ഇപ്പുറത്ത് നമ്മൾ ഫിഷും ചിക്കനും കൂടിയാണ് ചെയ്തത്. ഒരു 10:30 ആയപ്പോൾ ഗ്രില്ലിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുത്തു. ആദ്യം അവർക്ക് കുറച്ച് നഗറ്റ്സൊക്കെ കൊടുത്തായിരുന്നു. പിന്നെ നമ്മുടെ ഗ്രൂപ്പിലെ ഷൺമുഖാണ്ണൻ കുറേ സ്നാക്സും ജ്യൂസും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അതും ഒക്കെ കൂടി കഴിച്ചിട്ടൊക്കെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ 11 മണിയൊക്കെ ആയപ്പോഴാണ് ഫുഡൊക്കെ സെർവ് ചെയ്യാനായിട്ട് തുടങ്ങിയത്. ആദ്യം കുഞ്ഞുങ്ങൾക്കെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനായിട്ട് ഒരു ടെൻറ്റിലേക്ക് ഒന്നിച്ചു കൂടി. ഒരെണ്ണത്തിൽ കുട്ടികൾ കളിയും ബഹളമൊക്കെ ആയിട്ട് ഡാൻസും പാട്ടുമൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ബ്ലൂടൂത്ത് സ്പീക്കർ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു പാട്ടൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ പാട്ടൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു രസമല്ലേ, എല്ലാവരും ഡാൻസ് കളിക്കാനുള്ള ആ ഒരു മൂഡിലൊക്കെ പോവുമായിരുന്നു. അപ്പോൾ അങ്ങനെ കുഞ്ഞുമക്കളെല്ലാം ആദ്യം ഫുഡ് കഴിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കാനായിട്ട് തുടങ്ങിയത്. ഒത്തിരി നാളിന് ശേഷമാണ് ഞാൻ ഈ കനലിൽ ചുട്ട കപ്പയും മധുരക്കിഴങ്ങും ഒക്കെ കഴിച്ചിട്ട്. അതുപോലെ തന്നെയാണ് ഊഞ്ഞാലാടിയിട്ട്. ഊഞ്ഞാലിവിടെ പാർക്കിലൊക്കെ ഉണ്ടല്ലേ, എനിക്ക് ഊഞ്ഞാലിൽ കയറുമ്പോഴത്തേക്ക് ചെറിയൊരു തല പെരുക്കുന്ന കണക്ക് ഇങ്ങനെ തോന്നും. പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയറിയ സുമിയാണ് ഈ വീഡിയോ എടുത്തത്. ഭയങ്കര ചിരിയായിരുന്നു അവിടെ കിടന്ന്. എങ്കിലും നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് എടുത്ത് കുഞ്ഞു മക്കൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇങ്ങനത്തെ ഒരു സെറ്റപ്പിൽ തണുപ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവർ നന്നായിട്ട് ഏതായാലും എൻജോയ് ചെയ്തു. പിന്നെ നമ്മൾ ഓയിലൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയതിൻ്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നഗറ്റ്സ് ഫ്രൈ ചെയ്യണമായിരുന്നല്ലോ. പിന്നെ അതുപോലെ ഗ്രില്ലിൽ കുറച്ച് എണ്ണയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഗ്രില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് മീൻ കുറച്ചധികം ഉണ്ടായിരുന്നു. അത് കാരണം പിന്നെ ബാക്കി നമ്മൾ അങ്ങ് ഡീപ് ഫ്രൈ ചെയ്തെടുത്ത്. ഇത് നഗറ്റ്സ് ഫ്രൈ ചെയ്ത ആ ഒരു ഓയിൽ തന്നെയാണ്. അതിലേക്ക് നമ്മൾ പാത്രങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോകണം, പാത്രം തവിയൊക്കെ. ഇത് ഇപ്പം നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോയ പാത്രമാണ്. പാത്രമൊന്നും അവിടെ കിട്ടത്തില്ല. നമുക്ക് ആവശ്യമുള്ള പാത്രങ്ങൾ, പേപ്പർ കപ്പുകൾ, വിളമ്പാനുള്ള പ്ലേറ്റുകൾ, ജ്യൂസുകൾ, അതെല്ലാം നമ്മൾ കൊണ്ടുപോയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ കൂട്ടത്തിലൊരാൾ ജ്യൂസും സ്നാക്സും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് ഫിഷ് ഗ്രില്ല് ചെയ്യുന്നതാണ്. മീൻ നമ്മൾ സാഫിയും ഷേരിയാണ് വാങ്ങിച്ചത്. ഗ്രില്ല് ചെയ്യാൻ കുറച്ച് നല്ലതുണ്ട്. സുരേഷേട്ടനാണെങ്കിൽ കപ്പ ചുട്ടത് പൊളിച്ചെടുക്കുകയാണ്. അതൊക്കെ ശരിക്കും ഒരു നെസ്റ്റുമായിട്ടുള്ളൊരു സംഭവങ്ങളല്ലേ. പിന്നെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ വന്നിട്ട് ഇതുപോലെ നമുക്ക് പാലറ്റാണ് അവർ തരുന്നത്. ഒരെണ്ണത്തിന് 500 ഫിൽസ് വെച്ചിട്ട് അത് നമ്മൾ ആ കുഴിയിലിട്ടിട്ട് കത്തിച്ചു. അത് കുറച്ച് സമയത്തേക്ക് കിട്ടും. പിന്നെ അത് കഴിഞ്ഞ് എക്സ്ട്രാ വേണമെങ്കിൽ ഓരോ പ്രാവശ്യം 500 ഫിൽസ് വെച്ച് കൊടുത്തിട്ട് വാങ്ങിക്കാം. ഞങ്ങൾ 2-3 എണ്ണം എക്സ്ട്രാ വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഇതിപ്പം നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനായിട്ട് ആ ഒരു ടെൻറ്റിനകത്തേക്ക് കയറി. ആ ഒരു സമയത്ത് മാത്രമേ അതിനകത്തിരുന്നുള്ളൂ. 3 ടെൻറ്റ് ഉണ്ടായിട്ടും കുട്ടികൾ കുറച്ച് നേരം എല്ലാം ടെൻറ്റുകളിലൊക്കെ കളിക്കുകയൊക്കെ ചെയ്തായിരുന്നു. പക്ഷെ നമ്മൾ ആകെ ഈ ഒരു ഫുഡ് കഴിക്കുന്ന സമയത്തും പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഡാൻസൊക്കെ കളിച്ചായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് മാത്രമാണ് ടെൻറ്റിനകത്ത് കയറിയത്. ബാക്കി ഫുൾ ടൈം പുറത്തായിരുന്നു. ഞാനും ഷിൻഷയും കൂടിയായിരുന്നു ഫുഡ് കഴിക്കാനായിട്ടിരുന്നത്. ഇരുന്നിട്ട് അവിടെ ഇരുന്ന് കുറേ കോമഡിയൊക്കെ, തൊട്ടിപ്പുറത്ത് നിസാറും സുരേഷ് ചേട്ടനും കൂടി ഇരിപ്പുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് കുറേ കോമഡിയൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് ഫുഡ് കഴിച്ചത്. ഇപ്പം നമ്മൾ സംസാരിച്ചതൊക്കെ ഓൺ വോയിസ് കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് കേൾക്കുന്നുണ്ട്, അപ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് വരുമല്ലോ. അത് കാരണം പിന്നെ അതൊന്നും വേണ്ട. കുറേ കോമഡി കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തുവായിരുന്നു, ഭയങ്കര രസമായിട്ടുള്ള നല്ല വൈബുള്ളൊരു പാർട്ടിയായിരുന്നു. അപ്പോൾ അടുത്ത വർഷവും ഇതുപോലെ തന്നെ ഏറ്റവും അടുത്ത, ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് അടുത്ത് തന്നെ നമുക്ക് അടുത്ത പാർട്ടി അറേഞ്ച് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത വർഷമല്ലേ നമുക്ക് ടെൻറ്റ് പാർട്ടിക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഇനിയിപ്പോൾ ഓരോ പ്രോഗ്രാംസൊക്കെ വരട്ടെ, അപ്പോൾ നമുക്കിതുപോലെ അടിച്ചു പൊളിക്കാമെന്ന് നമ്മൾ തീരുമാനിച്ചു. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെല്ലാവരും കൂടെ പുറത്ത് ഈ ഒരു റൗണ്ടിൽ വന്നിരുന്ന് തീയൊക്കെ കനലൊക്കെ ഇട്ട്, ഞാൻ പറഞ്ഞില്ലേ ഇതുപോലെ ആദ്യത്തെ ഒരെണ്ണം അവർ ഫ്രീ ആയിട്ട് തരും. അത് കഴിഞ്ഞിട്ട് ഓരോ പ്രാവശ്യം വേണമെങ്കിൽ നമ്മൾ 500 ഫിൽസ് വെച്ച് കൊടുക്കണം. ഒരെണ്ണം തന്നെ കുറേ സമയത്തേക്ക് കത്താനുണ്ട് കേട്ടോ. കുറേ സമയം നമുക്ക് ആ ഒരു ചൂട് കിട്ടും. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഞങ്ങൾ പിന്നെ എക്സ്ട്രാ രണ്ടെണ്ണം കൂടി വാങ്ങിക്കേണ്ടി വന്നു, അത്രയേ ഉണ്ടായുള്ളൂ. പിന്നെ വെളുപ്പിനൊരു 3:30 കഴിഞ്ഞപ്പോഴാണ് നമ്മൾ തിരിച്ചു പോരുന്നത്. പിന്നെ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല തണുപ്പും പുറത്തായതുകൊണ്ട് കുട്ടികൾക്കാണേലും നമുക്കാണേലും ഒക്കെ നല്ല ജാക്കറ്റും ഒക്കെ ഇട്ട് കവർ ചെയ്തിട്ട് വേണം പോകാനായിട്ട്. ഇതാണ് അമ്മ ഉണ്ടാക്കിയ സ്വീറ്റ്സ് കേട്ടോ, തിരാമിസ്. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ട് കഴിക്കും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറേ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അമ്മുവിൻ്റെ ഷെഫ് പിള്ളയാണ് ഇതുണ്ടാക്കിയത്. തണുപ്പുണ്ട്, ഫ്രീസർ അല്ല ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്, പക്ഷേ നല്ല രസമാണ്. നമ്മൾ എൻജോയ് ചെയ്ത പോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. കാരണം ഒന്നാമത് ആമയ്ക്ക് ഈ രാത്രി ഉറക്കളിച്ച് പലയിടത്തുമൊക്കെ പോകുന്ന ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അവരെല്ലാവരും കൂടി ഇങ്ങനെ ഒരു ടീമായിട്ട് ചേർന്നുകൊണ്ട് അവിടെ കളിക്കാനുള്ള സ്ഥലങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. ഊഞ്ഞാലാടാനും ആമി കുറേ സമയം ഊഞ്ഞാലാടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും കൂടെ ചേർന്നിട്ട് ഭയങ്കര രസമായിരുന്നു. നമ്മുടെ അടുത്തോട്ട് വന്നതുപോലും ഇല്ല. അവരവരുടേതായ ഒരു ലോകത്തങ്ങനെ ഇവിടെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുമായിരുന്നു. ഭയങ്കര നല്ലൊരു വൈബായിരുന്നു കേട്ടോ.
അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് കുറേ നല്ല ഫോട്ടോസൊക്കെ എടുക്കണമെന്നും അവിടെ ചെന്നതിന് ശേഷം കുറേ നല്ല ഫോട്ടോസൊക്കെ എടുക്കണമെന്നൊക്കെ വിചാരിച്ചെങ്കിലും ഒന്നും നടന്നില്ല. ഞങ്ങളിവിടെ കുറേ പേര് നിന്ന് ട്രോളിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെല്ലാവരും കൂടെ ഒരു ടെൻറ്റിനകത്ത് കയറി പാട്ടൊക്കെ ഇട്ട് കുറേ നേരം ഇതുപോലെ കിടന്ന് തുള്ളലായിരുന്നു. പ്രത്യേകിച്ച് സ്റ്റെപ്പൊന്നുമില്ല, അങ്ങനെ നമ്മൾ ഓരോ സ്റ്റെപ്പ് കണ്ടുപിടിക്കുക, കളിക്കുക, ഇതൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഭയങ്കര നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി എല്ലാവർക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അവർ ജെൻസ് എല്ലാം കൂടെ സെപ്പറേറ്റ് എടുത്തു, പിന്നെ ലേഡീസ് എല്ലാം കൂടെ സെപ്പറേറ്റ് എടുത്തു, പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ട് അങ്ങനെ ഫോട്ടോസ് എടുത്ത്. ഫാമിലി ഫോട്ടോസൊന്നും എടുക്കാനായിട്ടൊന്നും പറ്റിയില്ല കേട്ടോ. അതാണ് നമ്മളെടുക്ക ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെ വെളുപ്പിനായപ്പോഴത്തേക്കും ഓരോരുത്തരോരോരുത്തരായിട്ട് പോകാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ മതി മതി, പിന്നെ മതി, നാളെ ആണേലും മതി, അടുത്ത ദിവസം ആണേലും മതി. അയ്യോ.
വെളുപ്പിന് 2:30-3 മണിയൊക്കെ ആയപ്പോഴാണ് എല്ലാവരും പോയി കഴിഞ്ഞത് കേട്ടോ. ഏറ്റവും ലാസ്റ്റ് പോയത് ഞാനും ഷിൻഷയാണെന്ന് തോന്നുന്നു. ഓരോരുത്തരോരോരുത്തരായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ അവിടെ കുറച്ച് സെറ്റിൽമെൻ്റൊക്കെ ഉണ്ടായിരുന്നല്ലോ, അഡ്വാൻസ് ഇൻഷുറൻസ് കൊടുത്തതുമൊക്കെ സെറ്റിൽ ചെയ്യാനുണ്ടായിരുന്നു. ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് അവർക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കണമായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്. പക്ഷേ ഭയങ്കര രസമുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ടെൻറ്റ് പാർട്ടിയായിരുന്നു. അപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത എന്തെങ്കിലും ഒരു പാർട്ടി അറേഞ്ച് ചെയ്യൂ എന്നും പറയും നമ്മുടെ ഗ്രൂപ്പിലൊക്കെ കിടന്ന് ബഹളമുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത എന്തെങ്കിലുമൊക്കെ വേഗം തന്നെ സെറ്റ് ചെയ്യാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. അങ്ങനെ ഞങ്ങളെല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്തതിന് ശേഷമാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. ഇനിയിപ്പം നമ്മൾ വീട്ടിലേക്ക് പോവാണ്.
സമയം എത്രയാടാ? വെളുപ്പിന് 3 മണി. റോഡിൽ കൂടെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക മൂന്ന് പേരും കൂടെ 3 മണിക്ക്. പുറകെ തൊട്ട് പുറകെ ഒരു ടീമുണ്ട്.
In 600 meters, at the roundabout, take the third exit onto Sheikh Salman Highway.
ആ ശരി.
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ടെൻറ്റ് പാർട്ടിയിലെ വിശേഷങ്ങൾ. ഇനി എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഷെയർ ചെയ്ത് തരാം. എനിക്ക് തോന്നുന്ന തണുപ്പ് തീരുന്നത് വരെ ഇവിടെ ഇപ്പോൾ സാക്കിറിൽ ടെൻറ്റ് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഒന്നുകിൽ അവിടെ നേരിട്ട് ചെന്നിട്ട് അന്വേഷിക്കാം, അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും നേരത്തെ പോയവരുടെ കയ്യിൽ കോണ്ടാക്റ്റ് ഉണ്ടാവുമല്ലോ, അങ്ങനെ വേണമെങ്കിലും നോക്കാം. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much.